നമസ്കാരം മച്ചാമാരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ thrissur ഉണ്ടായ ഒരു സംഭവങ്ങളുടെ ഒരു വീഡിയോ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളെ ചൊറിയാൻ കയറി വന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങ് മാന്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. thrissur കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് രണ്ട് മാസത്തിനകത്ത് തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഓൺലൈൻ ടാക്സികൾക്ക് അതുപോലെ ഓട്ടോകൾക്ക് ട്രിപ്പ് എടുക്കുന്നതിന് അവിടുത്തെ ടാക്സിക്കാർ ഭയങ്കര പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബോർഡ് വെക്കുന്നു, ബാനർ വെക്കുന്നു, ഫ്ലെക്സ് വെക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറിയ ഒരു സാഹചര്യം നമ്മുടെ thrissur. അപ്പോൾ thrissur Guruvayur അമ്പലത്തിൻ്റെ മുമ്പിലൊക്കെ ഇവർ ഓൺലൈൻ ടാക്സി ഊബറിനൊന്നും ട്രിപ്പ് എടുക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇവിടെ ടാക്സിക്കാർ ഫ്ലെക്സും ബോർഡറും വെച്ച് not allowed pickup എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പം അതിനെതിരെ നമ്മളെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ ഒരുപാട് പ്രതിഷേധങ്ങളും സമരങ്ങളും കേസും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കുറേ കാര്യങ്ങൾ പ്രശ്നങ്ങളും പ്രശ്നത്തിന് കുറേ പരിഹാരങ്ങളും ചെറിയ ചെറിയ രീതിയിൽ വീണ്ടും പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ടായതുകൊണ്ട് കഴിഞ്ഞ ദിവസം thrissur railway സ്റ്റേഷനിൽ നിന്ന് ട്രിപ്പ് എടുത്ത ഒരു ഡ്രൈവർക്ക്, ഈ ഓൺലൈൻ ടാക്സി ഡ്രൈവർക്ക് ഈ പറയുന്ന ലോക്കൽ ടാക്സി ഡ്രൈവർമാർ, പരമ്പരാഗത ഡ്രൈവർമാർ, അത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ മർദ്ദിക്കുകയുണ്ടായി.
ഇത് കണ്ടോ, അപ്പോൾ CT സ്കാനിന് പോയിക്കാണ്. കംപ്ലീറ്റ് 3 ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരെ അവൻ്റെ ഇത് മാറിയിട്ടില്ല. 3 ഇഞ്ചക്ഷൻ എടുത്തു, എന്നിട്ട് വരെ അത് മാറിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു ഊബറിൻ്റെ എര ആവാതിരിക്കുക. എന്തേലും സംഭവിച്ചാൽ മാത്രമേ നിയമങ്ങൾ എടുക്കുള്ളൂ. ഇനി ഒരു 2-3 പേരെ ജീവൻ പോയി കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. അതുവരെ വെയിറ്റ് ചെയ്യും, അതല്ലാതെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവില്ല. അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് എന്തേലും സംഭവിച്ചാൽ അതിൻ്റെ പിന്നാലെ ചർച്ചക്കും കാര്യത്തിനൊക്കെ ഉണ്ടാവും. അതിന് എന്തേലും കാര്യം വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുത്തിട്ട് സോൾവ് ഉണ്ടാക്കല്ലേ സാറേ വേണ്ടത്. അതല്ലാതെ വന്നു കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതായിട്ട് കണ്ടോ, ആർക്കും വന്നാലും ഒരു കുടുംബത്തിനാണ് പോകുന്നത് സാർ. ഇത് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. ഊബർ ആയിക്കോട്ടെ, ബാക്കിയുള്ള ടാക്സി ഡ്രൈവർ അവർക്ക് ഒരു പ്രശ്നം, മേത്ത് കൈ വെക്കാനോ ഇതിനൊന്നും നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. മനസ്സിലായില്ലേ? ഇപ്പം എൻ്റെ അനിയൻ്റെ ഞാൻ അടുത്തപ്പോൾ ഡോക്ടർ വേഗം കൊണ്ടുപോകാൻ പറഞ്ഞു.
അപ്പോൾ പുള്ളിയെ മർദ്ദിച്ചതിന് ശേഷം പുള്ളി ഹോസ്പിറ്റലൈസ്ഡ് ആണ്, മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെല്ലാവരും കൂടെ നേരെ ചെന്നിട്ട് thrissur railway സ്റ്റേഷനിൽ ചെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നു. എല്ലാവരും കൂട്ടായിട്ട് ചെന്ന് ടാക്സി ഡ്രൈവർ നമുക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ
നിരന്തരമായിട്ട് ഇത് തന്നെ. ഈ ചേട്ടന് 6 മാസം നിരന്തരമായിട്ട്. ഇന്ന് അപ്പൂപ്പല്ല, ഇന്ന് ആ വേറെ ചേട്ടനാണ്.
ഇനി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അടി പൊട്ടും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഗുരുവായൂർ വെച്ച ബോർഡും ബാനറും ഫ്ലെക്സും എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് കുറച്ചും കൂടെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കാരണം ഈ ഒരു പ്രശ്നത്തിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചൊറിയാൻ വന്നതാണ്. നമ്മൾ ആരുടെയും മണ്ടയിൽ കയറാൻ പോയിട്ടില്ല. ഈ ഓൺലൈൻ ടാക്സി ഓടുന്ന ഡ്രൈവർമാർ ആരുടെയും മണ്ടയിൽ കയറാൻ പോകുന്നുമില്ല, ആരുടെ ഒരു പ്രശ്നത്തിന് പോകുന്നുമില്ല. പരമ്പരാഗതമായ ചേട്ടന്മാർ, ഓൺലൈൻ ടാക്സിയെ എതിർക്കുന്ന ചേട്ടന്മാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും കണ്ടതാണ് ഒരു വൈറൽ അപ്പൂപ്പനുണ്ട്. ഞാൻ ആ വീഡിയോ അതിൻ്റെ താഴെ കൊടുത്തേക്കാം. ഒരു വൈറൽ അപ്പൂപ്പൻ ഫോണും കൊണ്ട് വന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു അപ്പൂപ്പനുണ്ട്. വീഡിയോ പിടിച്ച് ഇങ്ങനെ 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 കറങ്ങി നടക്കുന്ന ഒരു അപ്പൂപ്പനുണ്ട്. ഈ പ്രശ്നം നടക്കുമ്പോൾ ഈ അപ്പൂപ്പനൊക്കെ മൂലക്കോട്ട് മാറി നിൽക്കുന്നതാണ് കണ്ടത്. കാരണം അവർ 6-7 പേര് ഒരുമിച്ച് വന്ന് ഒരു ഓൺലൈൻ ടാക്സി ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുമ്പോൾ ആദ്യം നമ്മൾ കേൾക്കും, നമ്മൾ അനുസരിക്കും. ഓക്കെ, രണ്ടാമതും വരുമ്പോൾ വീണ്ടും അനുസരിക്കും. പക്ഷേ തിരിച്ച് നമ്മളൊരു 15 പേരും നിങ്ങളൊരു 5 പേരും ആകുമ്പോൾ ആർക്കാർക്കും ശക്തി കൂടുതൽ? അപ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നതനുസരിച്ച് തിരിച്ച് അങ്ങോട്ടും കിട്ടും എന്നുള്ള ബോധ്യം ഉണ്ടായാൽ നല്ലത്. പിന്നെ ഒരാളെ ഒറ്റയ്ക്കിട്ട് മർദ്ദിക്കുന്നതും ഒറ്റയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നതൊന്നും ആണത്തം അല്ല, അത് ആണുങ്ങൾക്ക് ചേർന്നൊരു പരിപാടിയുമല്ല. അപ്പോൾ ഈ ടാക്സി ഡ്രൈവർമാരെല്ലാം കൂടെ കൂട്ടത്തോടെ വന്ന് ഒരു ഓൺലൈൻ ടാക്സി ഡ്രൈവറെ ഈ പറയുന്ന പോലെ ഭീഷണിപ്പെടുത്തുമ്പോൾ തിരിച്ച് ഈ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെല്ലാവരും കൂടെ വന്ന് നിങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നിങ്ങൾ thrissur കണ്ടത്. ഇത് വെറും ഒരു സാമ്പിളാണ്, സാമ്പിൾ മാത്രമാണ്. thrissur Pooram ഇനി അവിടെ നടക്കും, ഇതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ആരെയും ശല്യം ചെയ്യാൻ വരുന്നില്ല, നിങ്ങളും ആരെയും ശല്യം ചെയ്യാൻ വരാതിരിക്കുക. കാരണം മാന്യമായിട്ട് ഊബർ വന്നു, ട്രിപ്പ് എടുക്കുന്നു, പോകുന്നു, ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ ടാക്സിയിൽ പോകേണ്ട ആൾക്കാർ നിങ്ങളെ വന്ന് വിളിച്ചു പോകും, മനസ്സിലായില്ലേ? അതാണ് നല്ലത്. അല്ലാതെ ഇതിൻ്റെ എതിരെ ഇനിയും വീണ്ടും വണ്ടി തടയാനോ അല്ലെങ്കിൽ വീണ്ടും ഡ്രൈവറെ മർദ്ദിക്കാനോ വന്നു കഴിഞ്ഞാൽ അടി പൊട്ടും എന്നുള്ളത് ഒരു തർക്കവും ഇല്ല. വണ്ടി ഓട്ടം വിളിച്ചുകൊണ്ട് പോയി ഒരു അടി പൊട്ടിക്കാൻ വലിയ പാടൊന്നുമില്ല.
ഇത് കേരളമാണ്, മനസ്സിലാക്കിക്കോ. ഇങ്ങോട്ട് കിട്ടുന്നതനുസരിച്ച് അങ്ങോട്ട് തിരിച്ച് കിട്ടും. അതുകൊണ്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ എല്ലാവർക്കും ഒരു നാക്കിന് ജീവിച്ച് പോകാം. ഈ പാർട്ടി ബേസ് CITU INTUC എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ പുറത്ത് കടന്നിട്ട് ഞങ്ങൾ ലോക്കൽ ടാക്സി എന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പരമ്പരാഗത ടാക്സി സ്റ്റാൻഡൊക്കെ ഇപ്പോൾ ഇല്ല, കുറവാണ്. ഒരു ജില്ലയിൽ എത്ര പരമ്പരാഗത ടാക്സി സ്റ്റാൻഡ് കാണിക്കാൻ പറ്റും നിങ്ങൾക്ക് പരമ്പരാഗത ടാക്സി ഡ്രൈവർമാർക്ക്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടാക്സി ഓടിക്കുന്ന ഡ്രൈവർമാരുള്ളത് ഈ പറയുന്ന ഓൺലൈൻ ടാക്സിയിലാണ്. ഓൺലൈൻ ടാക്സിയിലാണ് ഏറ്റവും കൂടുതൽ ടാക്സി ഡ്രൈവർമാരുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആൾബലം വളരെ കുറവാണ്. ആൾബലം കൂടുതൽ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർക്കാണ്. ഈ കേരളത്തിൽ മൊത്തം ഓടുന്ന ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ എടുത്താൽ അതിൻ്റെ ഒരു 3-ൽ 1 ഉള്ളൂ നിങ്ങളെന്ന് പറയുന്ന ഈ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാർ. അപ്പം നിങ്ങളും ജീവിക്കാൻ കിടക്കുന്നവരാണ്, നമ്മളും ജീവിക്കാൻ കിടക്കുന്നവരാണ്. നമ്മളാരെയും അങ്ങോട്ട് വന്ന് മാന്താറില്ല, കേട്ടല്ലോ. അപ്പം ഓക്കെ.